മലയാളി പ്രേക്ഷകരെല്ലാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുരേഷ് ഗോപിയുടെ പിന്നാലെ തന്നെയാണ്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ കണ്ടെത്തിയ ഒരു വിസ്മയ കാര്യമുണ്ട്. സുരേഷ് ഗോപിയുടെ ഷർട്ടിൽ എപ്പോഴും അദ്ദേഹം സൂക്ഷിക്കുന്ന ഒരു പ്രതിമ. അത് വളരെയധികം ദൈവിക ചൈതന്യമുള്ളൊരു പ്രതിമയാണെന്ന് പ്രേക്ഷകർക്കറിയാം. എന്നാൽ അത് മുഴുവൻ തനി സ്വർണത്തിലുണ്ടാക്കിയതാണെന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഒരു ഞെട്ടലായി. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഒരു വലിയ വജ്രായുധം തന്നെയാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. അദ്ദേഹത്തിന് ബലം നൽകുന്നതും ഈ ഒരു വജ്രായുധം തന്നെയാണ്. ആഞ്ജനേയ സ്വാമിയെയാണ് സ്വർണത്തിൽ കൊത്തിയെടുത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ Radhika അദ്ദേഹത്തിന് സമ്മാനിച്ചത്. മകളുടെ വിവാഹ ചടങ്ങിനാണ് ആദ്യമായി സുരേഷ് ഗോപി ഇത് ധരിച്ചത്. അതിനുശേഷം രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ഇദ്ദേഹം ഇത് ഷർട്ടിന്റെ ഉള്ളിലേക്ക് മാറ്റിവെച്ചിരുന്നു. എന്നാലും അദ്ദേഹം അത് സ്വന്തം ദേഹത്തിനോട് എപ്പോഴും അടുത്തു തന്നെ വച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗ്യവും ശക്തിയും എല്ലാം ഈ ആഞ്ജനേയ സ്വാമിയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ജ്യോത്സ്യനെ കണ്ട് വിധിപ്രകാരം അദ്ദേഹത്തിന് ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് അദ്ദേഹം ആഞ്ജനേയ സ്വാമിയുടെ പ്രതിമ സ്വന്തം ഷർട്ടിലേക്ക് ധരിക്കാൻ തീരുമാനിച്ചത്. ഇതോടെ തന്നെ അദ്ദേഹം എന്ത് വസ്ത്രം ധരിച്ചാലും ഈ സ്വർണത്തിൽ പൊതിഞ്ഞ ആഞ്ജനേയ സ്വാമിയുടെ വിഗ്രഹം കൂടി പതിക്കുമായിരുന്നു. എല്ലാ വസ്ത്രത്തിലും പതിക്കുന്നൊരു പതിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മകൾ ഭാഗ്യയുടെ വിവാഹത്തിനാണ് ആദ്യമായി സ്വർണം ഇങ്ങനെ അദ്ദേഹം ധരിച്ചത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ ഇദ്ദേഹത്തിന്റെ ഈ ആഭരണത്തെക്കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്യാൻ തുടങ്ങി. അതിനുശേഷവും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആകെ ചൂട് പിടിച്ചപ്പോൾ പ്രേക്ഷകർക്ക് ഇത് ചോദിക്കാനുള്ള ഇഷ്ടവും കൂടി. അങ്ങനെ പ്രേക്ഷകർ കണ്ടെത്തി തുടങ്ങിയതാണ് സുരേഷ് ഗോപിയുടെ ഈ സ്വർണ വിഗ്രഹത്തെക്കുറിച്ചുള്ള കാര്യം. Radhika തന്നെയാണ് ഭർത്താവിന് വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നത്. എപ്പോഴും ഭർത്താവിന് വേണ്ടിയുള്ള ഇക്കാര്യങ്ങളൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ കയ്യിൽ നൽകുന്നതും Radhika യാണ്. പ്രത്യേകമായി അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ അരികിലേക്ക് എത്തിക്കുന്നൊരു ഭാര്യ കൂടിയാണ് Radhika. ആഭരണങ്ങളൊക്കെ തന്നെയും വളരെയധികം പ്രീതിയുള്ള ഒരാളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഭാര്യ Radhika യെക്കുറിച്ച് സംസാരിക്കുമ്പോഴും എപ്പോഴും അങ്ങനെ പറയുന്നത്. Radhika യാണ് ഈ സ്വർണ്ണ ആഞ്ജനേയ സ്വാമിയുടെ വിഗ്രഹം ഇപ്പോൾ സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത്. ഭാഗ്യമെല്ലാം തനിക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് ഭാര്യ Radhika ഇതെല്ലാം സമ്മാനിച്ചത്. Radhika യുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് സുരേഷ് ഗോപി ഇത് ധരിക്കുന്നതും. ആഭരണങ്ങളോടൊരു പ്രത്യേക ഇഷ്ടമാണ് എപ്പോഴും Radhika യ്ക്ക് ഉള്ളത്. Radhika യ്ക്കും സുരേഷ് ഗോപിക്കും അതേപോലെ തന്നെയാണ്. എനിക്ക് സ്വർണമൊക്കെ ധരിക്കാൻ വളരെയധികം ഇഷ്ടമാണെന്ന് മുൻപും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. മോതിരങ്ങളൊക്കെ തന്നെയും കൈകളിൽ അണിഞ്ഞു നിൽക്കാനാണ് കുറച്ചുകൂടി താല്പര്യം. മോതിരങ്ങളോടൊരു വല്ലാത്ത ഇഷ്ടം തന്നെയാണ്. അതെപ്പോഴും അങ്ങനെ സൂക്ഷിക്കാനാണ് ഇഷ്ടം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ ആഞ്ജനേയ വിഗ്രഹത്തെക്കുറിച്ചുള്ള സംസാരം തന്നെയാണ് നടക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.